ഹായ്, ഹലോ. അപ്പോൾ ഓണം ദേ പടിവാതിക്കൽ എത്തി അല്ലേ? അപ്പോൾ ദേ ഫൈസായുടെ സ്കൂളിലെ സെലിബ്രേഷനാണ് കേട്ടോ, ഓണം സെലിബ്രേഷൻ. Maveli വന്ന് ദേ ആർപ്പുവിളികളോടുകൂടി പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ?
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഓണക്കാലം വരവായി. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
തിരുവാതിരക്കാരുമുണ്ട്.
ഹായ് ഗൈസ്, നമുക്കൊരു കഥ കേൾക്കാം. നമുക്കൊരു ഓണക്കഥ കേൾക്കാം. ഒന്ന് ഓണം മഹാബലി രാജാവിന്റെ സ്റ്റോറിയാണ്. അന്നത്തെ കിങ് ഫുൾ കൂളായിരുന്നു. എല്ലാവർക്കും സൂപ്പർ ലൈഫ് കൊടുത്തു. പക്ഷേ ഡേ വാസ് ഭയങ്കര ജലസായി. അപ്പോൾ വിഷ്ണു ഭഗവാൻ വാമനന്റെ ലുക്കിൽ രണ്ട് സ്റ്റെപ്പ് കൊണ്ട് വേൾഡ് കവർ ചെയ്തു. തേർഡ് സ്റ്റെപ്പ് വെക്കാൻ മഹാബലി തന്റെ ഹെഡ് കൊടുത്തു. അങ്ങനെ മാവേലി അണ്ടർവേൾഡിൽ പോയി. പക്ഷേ വർഷത്തിൽ ഒന്ന് തന്റെ ജനങ്ങളെ കാണാൻ പെർമിഷൻ കിട്ടി. അതിന്റെ ഹാപ്പി welcome festival ആണ് ഓണം.
തിരച്ചൊന്നോട്ടെ ആട്ടവും ചാട്ടവുമായി പുലിയിറങ്ങട്ടെ, ഉമ്മട പുലിയിറങ്ങട്ടെ.
പുലിയുടെ കൂടെ തുള്ളൻ ആരുമില്ലേ? വേഗം ഇറങ്ങി വാ. ആ, ഓക്കെ. ടീച്ചർമാരിറങ്ങിക്കോ.
നിര നിരയായി താളത്തിലെ കളി കളി.